All soon with exciting news.
വിവാഹം കഴിഞ്ഞ നാൾ മുതൽക്കേ ഒരു പക്ഷേ ദിയയും അശ്വിനും ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു ചോദ്യം തന്നെയാകും പ്രഗ്നന്റ് ആണോ എന്നുള്ളത്. ഇരുവരും ഓരോ വീഡിയോസിന് താഴെയും കമന്റുകൾ നോക്കിയാൽ മനസ്സിലാകും എത്രയോ ആകാംക്ഷയോടെയാണ് ഇവരെ സ്നേഹിക്കുന്നവർ സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്. എന്നാൽ പൊതുവെ കമന്റുകൾക്കൊക്കെയും പ്രതികരിക്കുന്ന ഓസി എന്ന ദിയ എവിടെയും ഇതിനു മാത്രം ഒരു മറുപടിയും നൽകിയിട്ടില്ല. സെക്കൻഡ് ഹണിമൂണിനായി ഇരുവരും ലണ്ടനിലാണ് ഇപ്പോൾ ഉള്ളത്. ന്യൂ ഇയറിനു മുമ്പ് ഇരുവരും പോയതാണ് ലണ്ടനിലേക്ക്. ദിയയുടെ കസിൻ തൻവിയുടെ അടുത്തേക്കാകും യാത്ര എന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എങ്കിലും ലണ്ടനിലേക്കായിരുന്നു ദിയയും അശ്വിനും പോയത്. ഏറെക്കാലമായി ഇടുന്ന വീഡിയോസിൽ ഒക്കെയും ചെറിയ ഒരു സസ്പെൻസ് ഇരുവരും ഒളിച്ചു വെക്കുന്നുണ്ട്. പലരും ദിയ ഗർഭിണിയാണെന്ന് പറയുന്നുണ്ട് എങ്കിലും ഇരുവരും റീച്ചിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നു എന്നാണ് ചിലരുടെ കമന്റുകൾ. എന്നാൽ ഇത്തവണത്തെ വീഡിയോസിൽ ഇരുവരും ഒരു എക്സൈറ്റിംഗ് ന്യൂസ് വരുന്നുണ്ട് എന്ന് ഉറപ്പിച്ച് പറയുന്നുമുണ്ട്. മാത്രവുമല്ല, അശ്വിന്റെ വയറിൽ തലോടിക്കൊണ്ട് എത്ര മാസമായി എന്ന് ദിയ ചോദിക്കുമ്പോൾ 3.5 മാസമായി എന്നാണ് അശ്വിന്റെ മറുപടിയും. ഇതും ആരാധകരിൽ ആ പ്രതീക്ഷ കൂട്ടുന്നു. അതേസമയം ദിയയുടെ വീഡിയോയുടെ കമന്റ് ബോക്സ് ഒരു ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റ് പോലെ ആയിട്ടുണ്ട് എന്നാണ് ചിലരുടെ കമന്റുകൾ. അവരുടെ സ്വകാര്യതയാണ്, അവർക്ക് പറയാൻ ഇഷ്ടമുണ്ടെങ്കിൽ പറയട്ടെ എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞാൽ ഓ ഗർഭം, പ്രസവം, കുഞ്ഞിന്റെ നൂലുകെട്ട്, അങ്ങനെ കുഞ്ഞിനെ വിറ്റ് കാശാക്കി എന്ന് വരെ പറയും. ഇനി പ്രഗ്നൻസി അനൗൺസ് ചെയ്യാതെ പ്രൈവറ്റാക്കി വെച്ചാൽ വ്യൂവേഴ്സിനെ പറ്റിച്ചു, പറഞ്ഞാൽ എന്താണ് പുണ്യഗർഭമാണോ എന്നൊക്കെയാകും ചോദ്യങ്ങൾ. ഇത് എന്ത്, എന്തിനാണ് എല്ലാവരും ഗർഭിണിയാണോ എന്ന് ചോദിക്കുന്നത്? അവർ കല്യാണം കഴിഞ്ഞല്ലേ? ഗർഭിണിയാണെങ്കിൽ എന്താണ് കുഴപ്പം? അവർക്ക് പറയണമെന്ന് ഉണ്ടെങ്കിൽ അവർ പറയട്ടെ. പട്ടണി ചെക്കൻ ചിക്കൻ ഉണ്ടാക്കുന്നു എന്നുള്ള രസകരമായ കമന്റുകളും ദിയയുടെ വീഡിയോയിൽ കാണാം. ഏറെക്കാലമായി ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിക്കുന്ന ദിയയുടെ ഈ വീഡിയോയും അത്തരത്തിൽ മാർക്ക് ചെയ്യപ്പെടുമെന്ന് വ്യക്തമാണ്.